ഹായ് ഫ്രണ്ട്സ്, ഇത്തവണ പലരും ചോദിച്ചു, ഈ വീഡിയോകളുടെ ഒരു സീരീസ് തുടങ്ങിയപ്പോൾ എന്നോട് പലരും ചോദിച്ചു, എന്താണ് ഇതിനത്ര പ്രശ്നം? ഞങ്ങൾക്ക് നല്ല ശമ്പളം വരുന്നുണ്ട്, നല്ല ശമ്പളം വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു മാസം നല്ല സേവിങ്ങും ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ടും ഞങ്ങളുടെ സേവിങ്ങിൽ നിന്ന് ഞങ്ങളെ കാശെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ എന്തിന് ക്രെഡിറ്റ് സ്കോറിനെ ബോധർ ചെയ്യണം? അല്ലെ ക്രെഡിറ്റ് സ്കോർ ബാഡ് ക്രെഡിറ്റ് സ്കോറാണോ ഗുഡ് ക്രെഡിറ്റ് ആണോ ഞങ്ങൾ എന്ത് ബോധർ ചെയ്യേണ്ട കാര്യം എന്തുവാണ്? എന്താണ് ഇതിൻ്റെ എഫക്റ്റ്? ചില ആൾക്കാർ ചോദിക്കുന്നത് എന്താണ് ബാഡ് ക്രെഡിറ്റ് സ്കോർ ഉണ്ടായാലുള്ള കുഴപ്പം എന്തുവാണ്? കാരണം അവർ ക്രെഡിറ്റ് സിസ്റ്റത്തിലില്ല, അവർ ക്രെഡിറ്റ് കാർഡുകളൊന്നും എടുക്കുന്നില്ല, പിന്നെ അവർ ഒരു തരത്തിലുള്ള ലോണുകൾ ഉപയോഗിക്കുന്നില്ല, അവർ വേറെന്തൊരു സാധനത്തിനകത്ത് ഒന്നും ഓഫ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്രെഡിറ്റ് സ്കോറിങ് നിങ്ങൾക്ക് ഉണ്ടാകുമോ ഇല്ലയോ? ഒന്ന്. രണ്ട്, ബാഡ് ക്രെഡിറ്റ് സ്കോർ കഴിഞ്ഞാൽ എന്നാ പറ്റാനാ എന്നൊരു സംഭവം ചോദ്യം വന്നു. അപ്പം ഞാനതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ ശരിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാനേജ് ചെയ്യാനുള്ള പൈസ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ബാഡ് ക്രെഡിറ്റ് സ്കോർ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറയുന്നത്, നാളെ നിങ്ങൾ എന്തിനെങ്കിലും, ഇന്ന് മനുഷ്യൻ്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇന്നത് ഇന്ന പോലെ ഉണ്ടാകത്തുള്ളൂ എന്ന് പറയാൻ പറ്റുന്ന ജീവിതത്തിനകത്തല്ല നമ്മൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ വേറൊരു അന്യരാജ്യത്ത് ജീവിക്കുമ്പോൾ ബാഡ് ക്രെഡിറ്റ് സ്കോറിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും നാളെ ഒരു കാര്യത്തിൽ ലോൺ എടുക്കേണ്ടി വന്നാൽ ഏറ്റവും ആദ്യം നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് ലോൺ കിട്ടുമായിരിക്കും, നിങ്ങൾക്ക് ഇത്രയും വരുമാനം ഉണ്ടെന്ന് കാണിച്ചിട്ട് നിങ്ങൾക്ക് ലോൺ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാകുമായിരിക്കും. പക്ഷേ അതിന് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ആവും. അത് ശ്രദ്ധിച്ചാൽ മതി. ഒരേ വീട്ടിൽ താമസിക്കുന്ന രണ്ട് കൂട്ടരാണ് താമസിച്ചു, ഒരേ ആൾക്കാർ, രണ്ട് പേർക്ക് ഏതാണ്ട് സെയിം സാലറിയോട് കിട്ടുന്നു. പക്ഷേ ഒരാൾക്ക് 6.7% കിട്ടിയ 10,000 രൂപയുടെ ലോണും വേറൊരാൾക്ക് സെയിം ലോണിന് അപേക്ഷിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ കാണിക്കുന്നത് 12.9 ആണ് കാണിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാകുന്നു? അതിൻ്റെ ഒരു കാരണം ഇതാണ്, ഇൻട്രസ്റ്റ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടുന്ന ലോണുകളാണ് ബാഡ് ക്രെഡിറ്റ് സ്കോറിങ്ങിൻ്റെ ഏറ്റവും ആദ്യത്തെ സൈൻ, ഏറ്റവും ആദ്യം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ്. രണ്ട്, നിങ്ങൾ ഒരു പ്രോപ്പർട്ടി ആയിക്കോട്ടെ, ഒരു കാർ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ഫിസിക്കൽ ഒബ്ജക്റ്റ് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുന്നു, എപ്പോഴും അത് ഡിക്ലൈൻ ചെയ്യപ്പെടാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. കാരണം ഫിസിക്കൽ ഒബ്ജക്റ്റിനകത്ത് ശരിക്കും നമുക്ക് നാട്ടിലെ സിസ്റ്റം ചിന്തിക്കുമ്പോഴത്തേക്ക് ഫിസിക്കൽ ഒബ്ജക്റ്റ് നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവന്മാർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അത് അവർ ഗ്രാൻഡ് ചെയ്യേണ്ടതല്ലേ എന്നല്ലേ ചിന്തിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല അത് വർക്ക് ചെയ്യുന്നത്. ഫിസിക്കൽ ഒബ്ജക്റ്റിനുള്ള ലോണുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മസ്റ്റായിട്ടും ക്രെഡിറ്റ് സ്കോർ വേണം. അല്ലാതെ ക്രെഡിറ്റ് സ്കോർ ഇല്ലാതെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള എന്ത് വസ്തു, ഒരു അപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ, ഫ്ലാറ്റ് ആയിക്കോട്ടെ, ഒരു വീടായിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ ഒരിക്കലും അങ്ങനെ ഡിക്ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ തേടി നൂറുകണക്കിന് പരസ്യങ്ങൾ വരും. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മോശമാണോ, ഞങ്ങളെ സമീപിക്കൂ, ഞങ്ങൾ നിങ്ങൾക്ക് സീറോ ക്രെഡിറ്റ് സ്കോർ ഉള്ള ആൾക്കാർക്ക് ഞങ്ങൾ ലോൺ കൊടുക്കുന്നു. ചെയ്യരുത്. നാട്ടിലെ വട്ടിപ്പലിശക്കാരനാണ് നിങ്ങളെ വട്ടമിടുന്നത്. അതിൻ്റെ ചാപ്പറിനെ പോലെ ഫേസ്ബുക്ക് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ മീഡിയകൾക്കകത്തും പിന്നെ നിങ്ങൾക്ക് ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മീഡിയയുടെ ഈ ടൈപ്പിലുള്ള ഗിമ്മിക്കുകളെക്കുറിച്ചും അവരുടെ കഴിവുകളെക്കുറിച്ചും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത്തരം ഒരു സാധനത്തെ ക്ലിക്ക് ചെയ്ത് നിങ്ങളിതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ പേജും കഴിയും തോറും നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടിക്കൂടി വരും. അങ്ങനെ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് മനുഷ്യൻ്റെ ആർത്തിയെ ഡീൽ ചെയ്യുന്ന രീതിയിലാണ് ഇത്തരം വട്ടിപ്പലിശക്കാരൻ്റെ വെബ്സൈറ്റുകൾ ഡീൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ കോൺഫിഡൻസ് കൂടി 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 ചിലപ്പം 10% ലോണായിരിക്കും നമ്മൾ എടുക്കാൻ പോകുന്നത്, 10% ഇൻട്രസ്റ്റ് ഉള്ള ലോണായിരിക്കും എടുക്കാൻ പോകുന്നത്. പക്ഷേ ആ പേജ് നിൽക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അത് തോന്നത്തില്ല. നമുക്ക് തോന്നും ഷീണോ വെറും രണ്ടോ മൂന്നോ ക്ലിക്ക് കൊണ്ട് എനിക്ക് കാർ റെഡിയായി.
നിങ്ങൾ അടച്ചു തീർക്കാൻ പോകുന്ന വെറും 2500 രൂപ അടുത്തെങ്ങാണ്ട് അടച്ചു തീർക്കേണ്ട സ്ഥാനത്ത് ചിലപ്പോൾ നിങ്ങൾ അടയ്ക്കാൻ പോകുന്നത് ചിലപ്പോൾ ഒരു 4000 4500 രൂപയായിരിക്കും. അങ്ങനെയുള്ള ഉണ്ടായ സംഭവങ്ങളുണ്ട്. പക്ഷേ അവൻ പറയുന്ന ആ പേപ്പർ കൊണ്ടൊന്നും നേരത്തെ വന്നിട്ടേ ഇല്ല, അങ്ങനെ പേപ്പർ നേരത്തെ കണ്ടിട്ടേ ഇല്ലെന്നാണ് പറയുന്നത്. Doesn't matter. അവർ ആ പേപ്പറുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ പേപ്പറിനകത്ത് ഈ കണക്ക് കറക്റ്റായിട്ട് ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കത് വായിച്ചിട്ട് മനസ്സിലായില്ല എന്നുള്ളത് അവരുടെ തെറ്റല്ല, അതൊന്നും അവരുടെ വിഷയമേ അല്ല. നിങ്ങൾ ഓക്കെ അടിക്കുന്ന ഓരോ ഓക്കെ അവരുടെ എഗ്രിമെൻ്റ് ആണ്. ഓക്കെ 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 എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ടിക്ക് ടിക്ക് അങ്ങോട്ട് അടിച്ചു വിടുമ്പോഴത്തേനും യാഹുവിനകത്ത് പണ്ട് അക്കൗണ്ട് എടുക്കുമ്പം ഓക്കെ ഓക്കെ എന്ന് വായിക്കാതെ എഴുതി വിടുന്ന പോലത്തെ പരിപാടിയല്ല ഫിനാൻസ്. ഇവിടെ ഓരോ ഓക്കെയും അതിനർത്ഥം നീ സൈൻ ചെയ്യുക എന്നുള്ളതാണ്. ആ സിഗ്നേച്ചർ ഓർത്തിട്ട് വേണം ചെയ്യാൻ, വായിച്ചിട്ട് വേണം എഴുതാൻ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ വേറൊരാളോട് ചോദിക്കുക. നിങ്ങൾക്ക് പറഞ്ഞ ഇംഗ്ലീഷ് പിടികിട്ടുന്നില്ലെങ്കിൽ വേറൊരാളുടെ എക്സ്പ്ലനേഷൻ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്. അങ്ങനെ ഫിനാൻസ് ഡീൽ ചെയ്യാവുള്ളൂ. പിന്നെ വേറൊരു സ്കാം ഓടുന്നത്, നിങ്ങൾ ഈ കമ്പനിയെ നേരിട്ട് വിളിച്ചു കഴിയുമ്പോൾ കമ്പനി എക്സ്പ്ലെയിൻ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ട് വെച്ചു. അപ്പം നിങ്ങളൊരു ട്രാൻസ്ലേറ്ററെ കിട്ടുമെന്ന് ചോദിച്ചു എന്ന് വെക്കുക. അവർക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല നിങ്ങൾക്ക് ട്രാൻസ്ലേറ്ററെ തരണമെന്നുള്ളത്. അവർ പറയും ഞങ്ങൾക്ക് അങ്ങനെ സർവീസ് ഇല്ലെന്ന് പറയും. നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്ലേറ്ററെ കൊണ്ടുവരിക എന്ന് പറഞ്ഞ് അവർ സംസാരിക്കും. നമ്മുടെ അനുവാദത്തോടെ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാണ്ട് ഒരു ഇംഗ്ലീഷ് അറിയുന്ന നമുക്ക് കൂട്ടത്തിരുത്താൻ ഒരു സംഭവമുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് കേട്ടൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നത്, ഈ കൂടിയിരിക്കുന്ന ആള് ഈ കാര്യങ്ങളെല്ലാം കേട്ടു, എക്സ്പ്ലെയിൻ ചെയ്തു, നിങ്ങളോട് malayalam ത്തിൽ സംസാരിച്ചു, നിങ്ങളിത് എക്സ്പ്ലെയിൻ കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് എക്സ്പ്ലെയിൻ ചെയ്തു, രണ്ടുപേരും ഈ ആൾ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. കൂടിയിരിക്കുന്ന ആൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഐഡിയ പോലെ കുറച്ച് കാര്യങ്ങൾ പുള്ളി കയ്യിൽ നിന്നിട്ട് കൊടുത്തെന്ന് വെച്ചു. കമ്പനിക്ക് മനസ്സിലായത് വെച്ച് കമ്പനി കാര്യങ്ങൾ ചെയ്തു. ഈ നിങ്ങളുടെ ദ്വിഭാഷിയായിട്ട് ട്രാൻസ്ലേറ്റർ ആയിട്ടിരുന്ന മനുഷ്യൻ എഗ്രി ചെയ്യുകയും ചെയ്തു. സ്റ്റിൽ ആ ആള് നിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുകയാണെങ്കിലും നിങ്ങൾ അവർക്ക് ഈ കമ്പനിക്ക് പെർമിഷൻ കൊടുത്തു കഴിഞ്ഞു, അവൻ പറയുന്നതിനൊക്കെ എൻ്റെ എഗ്രിമെൻ്റ് ഉണ്ടെന്ന്. അങ്ങനെയും പണി കിട്ടിയ ടീമിനെ നമുക്കറിയാം. സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ഷെയർഡായിട്ടുള്ള വീട്ടിൽ താമസിച്ച ടീം ഇതുപോലെ ട്രാൻസ്ലേറ്ററായിട്ടിരുന്നു. ട്രാൻസ്ലേറ്ററായിട്ടിരുന്നവന് ഭയങ്കര വിവരമാണ് അവൻ ഇംഗ്ലീഷിനകത്ത്. അതുകൊണ്ട് അവനെ കുറ്റം പറയരുത് കേട്ടോ. അവന് മനസ്സിലായത് അങ്ങനെയാണ്. അവൻ പറഞ്ഞത് അവസാനം അവൻ പറഞ്ഞതാണ്, അളിയെ എനിക്ക് ഇവിടെ കിട്ടിയ അങ്ങനെയാണ്, ഞാൻ നിന്നോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്തല്ലേ. അപ്പം ഇവൻ പറഞ്ഞിട്ടുണ്ട്, നീ പറഞ്ഞതിനകത്ത് ഒരിടത്ത് പോലും അങ്ങനെ നീ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏതായാലും രണ്ട് കൂട്ടരുടെ രണ്ട് അച്ചായന്മാരുടെ അവസാനം ഇപ്പം അങ്ങോട്ടോട്ട് കുറേ ചീത്ത വിളി നടന്നതല്ല, അത് വേറെ കാര്യമൊന്നും ഉണ്ടായില്ല. ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ചിരിച്ചോണ്ടങ്ങ് എഴുന്നേറ്റ് പോയി. മറ്റവൻ പെട്ട്. അത് പിന്നെ debt കളക്ഷൻ ഏജൻസിക്ക് പോയി കുറേ വള്ളി പിടിച്ച് ഒത്തിരിയേറെ ഒരു കഷ്ടപ്പെട്ട വീട്ടുകാർ. അപ്പോൾ അതുകൊണ്ട് ഓർത്ത് പെരുമാറുകയും ആലോചിക്കുകയും ചെയ്ത് നിങ്ങളുടെ ജീവിതമാണ് നിങ്ങളിട്ട് കാണിക്കുന്നത്. ഈ ട്രാൻസ്ലേറ്ററെ കൊണ്ടിരുത്തുമ്പം സ്നേഹം കൊണ്ടും ബന്ധപ്പുറത്തും ഇവിടെ 20 വർഷം ജീവിച്ച പരിചയം കൊണ്ടും അല്ലത് ചെയ്യേണ്ടത്. അയാൾക്ക് ആ ലാംഗ്വേജിൽ പ്രൊഫഷൻസി ഉണ്ടോ എന്ന് ആലോചിച്ചിട്ട് അറിഞ്ഞിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ച് തീരുമാനം ഉണ്ടാക്കിയിട്ട് മാത്രം കൊണ്ടിരുത്തുക. അല്ലാതെ ഈ പണ്ട് ദിലീപ് ഏതൊരു സിനിമയ്ക്കകത്ത് കാണിച്ച പോലെ, അല്ലെങ്കിൽ രാജു വെഞ്ഞാറമൂട് കാണിച്ച പോലെ ഉരുളക്കിഴങ്ങ് വാരിട്ടിട്ട് ഉളു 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 എന്ന് പറഞ്ഞാൽ മതി എന്നുള്ള സംവിധാനം അല്ല ഇവിടുത്തെ ഫിനാൻസ്. ഒരിക്കലും ഫിനാൻസിനകത്ത് അങ്ങനെ ഡീൽ ചെയ്യരുത്, വമ്പൻ മണ്ടത്തരമാണ്. പിന്നെ ഒന്ന്, ഈ ക്രെഡിറ്റ് സ്കോറിങ് ബാഡ് ആണെങ്കിൽ നിങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ ജോബ് ആപ്ലിക്കേഷൻസ് ആണ്. ചില ടൈപ്പിലുള്ള ജോബ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാനായിട്ട് ഈ ക്രെഡിറ്റ് സ്കോറിങ് മോശമായാലും മതി. ഏത് ടൈപ്പെന്ന് എനിക്ക് നേരിട്ട് അനുഭവമില്ല, എനിക്ക് പറഞ്ഞു കേട്ടുള്ള അനുഭവമേ ഉള്ളൂ.
അക്കൗണ്ടിങ്ങിനോട് വിഭാഗപ്പെടുന്നത്, ബാങ്കിനോട് റിലേറ്റ് ചെയ്യപ്പെട്ടത്, പിന്നെ ഇങ്ങനെ കൂടുതൽ ക്രെഡിബിൾ ആയിട്ടുള്ള ഏജൻസികൾ, സെക്യൂരിറ്റി ഏജൻസികൾ, അതിനോട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, അത്തരം ജോബുകൾ കിട്ടാനായിട്ട് ക്രെഡിറ്റ് സ്കോറിങ് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കേട്ടിട്ടുണ്ട്. എനിക്കിതിനെക്കുറിച്ച് നേരിട്ട് അനുഭവമില്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് പക്ഷേ സാധാരണഗതിയിൽ ക്രെഡിറ്റ് സ്കോറിങ് മോശമാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്നൊരു ഇമ്പാക്റ്റ് ഫ്യൂച്ചർ ലൈഫിനകത്ത്. ലോണുകൾ എടുക്കത്തില്ല, അതായത് ഈ പറഞ്ഞ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ച് നമുക്ക് ഒരിടത്തും ജീവിക്കാൻ പറ്റത്തില്ല. എപ്പോഴെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടാകാം. ഒന്നുമല്ല, ഒരു വീടെടുക്കുമ്പോൾ 1 ലക്ഷം രൂപയുടെ ഒരു വീട് നിങ്ങൾക്ക് വേണ്ടി വന്നു, ചിലപ്പോൾ അവിടെ ആയിരിക്കും നിങ്ങൾക്കത് വേണ്ടി വരുന്നത്. തൊട്ടടുത്ത സമീപഭാവിയിലുള്ള കാര്യമല്ലല്ലോ എന്നോർത്ത് നിങ്ങൾ ചിരിക്കരുത്. മനുഷ്യൻ്റെ കാര്യമാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മുടെ ഒരു വീടെടുക്കേണ്ട സാഹചര്യത്തിലോട്ട് ഉടനെ തന്നെ വന്ന് വീണെന്ന് വരാം. പലർക്കും പല അനുഭവങ്ങളുണ്ടായിട്ടുള്ളതുകൊണ്ട് പറയുവാണ്. ഫ്ലാറ്റ് കിട്ടാത്തൊരവസ്ഥ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വീട് കെട്ടി വന്നേക്കാം. പെട്ടെന്ന് നാട്ടിലെ സ്വത്ത് വിറ്റിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ കൊണ്ട് വീട് കെട്ടി വന്നേക്കാം. അതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ എന്നെങ്കിലും ഉണ്ടാകുന്നില്ല. ഇനി ഞാനിപ്പോഴേ എന്നോരിക്ക് വരുന്ന പുഴയ്ക്ക് വേണ്ടി ഞാൻ ഇപ്പോഴേ മുണ്ട് കയറ്റി പിടിക്കണോ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അങ്ങനെ അങ്ങ് പുച്ഛിക്കാതെ, ഇത് വേറൊരു രാജ്യമാണ്, വേറൊരു സിസ്റ്റമാണ്. അപ്പോൾ അടുത്ത വീഡിയോക്കായിട്ട് വീണ്ടും കാണാം. Thank you so much.